ഹായ്, എല്ലാവർക്കും A2Zൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിൽ മിനിമം 10-ാം ക്ലാസ് മുതലുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന SSCയുടെ MTS എന്ന് പറയുന്ന പോസ്റ്റിലേക്ക്, multi tasking staff non technical വിഭാഗത്തിലേക്കുള്ള അപേക്ഷ ക്ഷണിച്ചു. അതിലേക്ക് വന്നിരിക്കുന്നത് Multi Tasking Non Technical Staff and Havildar എന്ന CBIC and CBN എന്ന് പറയുന്ന നോട്ടിഫിക്കേഷനാണ് വന്നിരിക്കുന്നത്. മിനിമം 10-ാം ക്ലാസ്സിലുള്ളവർക്ക് മലയാളത്തിലൊക്കെ എഴുതാൻ പറ്റുന്ന ഒരു എക്സാമാണ് MTS. അപ്പോൾ അതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് SSCയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി അപേക്ഷിക്കാം. ഏകദേശം ഇതിലേക്ക് 1075 വേക്കൻസികളാണ് ഹവിൽദാർ CBIC and CBN വന്നിരിക്കുന്നത്. എന്നാൽ MTS എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് വേക്കൻസീസ് ബീയിങ് കളക്റ്റഡ് എന്ന് പറഞ്ഞ് കൊടുത്തിരിക്കുന്നത്. ഏകദേശം 25,000 30,000-ത്തിന് മുകളിലൊക്കെ വേക്കൻസികൾ അതിലേക്ക് സാധാരണയായിട്ട് വരാറുണ്ട്. അതിൽ കൂടുതലായിരിക്കും ചിലപ്പോൾ ഉണ്ടാവുക. അപ്പോൾ അതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് SSCയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയാണ് അപ്ലൈ ചെയ്യാൻ. നമുക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് കീഴിൽ സ്ഥിരജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടി പുതിയ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനുമായിട്ട് ഇപ്പോൾ SSC ആണ് അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചത്. അപ്പോൾ അതിലേക്ക് multi tasking staff non technical വിഭാഗത്തിലേക്ക് നോൺ ടെക്നിക്കൽ ഹവിൽദാർ പോസ്റ്റുകളിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. 26/6/2025 മുതലാണ് ഇതിലേക്ക് അപേക്ഷ സ്റ്റാർട്ട് ചെയ്തത്. 24/7/2025 വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. അതുപോലെ തന്നെ ലാസ്റ്റ് ഡേറ്റ്, ഇതിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി 24/7/2025 ആണ്. അപ്പോൾ അതിൻ്റെ ഡേറ്റ് മറക്കാതിരിക്കുക. കാരണം ലാസ്റ്റ് ഡേറ്റ് നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപേക്ഷ നിരസിക്കുകയും അതുപോലെ തന്നെ സെർവർ ബിസി ആയത് കാരണം നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയാതെ വരികയും ചെയ്യും. അപ്പോൾ അതിലേക്ക് വേക്കൻസി ഞാൻ പറഞ്ഞു, 1075 ഹവിൽദാർ പോസ്റ്റുകളാണ്. അതിലേക്ക് ഏകദേശം MTS പോസ്റ്റിലേക്ക് 25,000-ന് മുകളിലൊക്കെ വരാറുണ്ട്. അപ്പോൾ അതിൻ്റെ അപ്ഡേഷൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അറിയിക്കുന്നതായിരിക്കും. തീർച്ചയായും നിങ്ങൾ അപ്ലൈ ചെയ്യാം. ബാക്കി അതിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വേക്കൻസികളൊക്കെ അതിലേക്ക് നോക്കേണ്ട, കാരണം എല്ലാ വർഷവും വരുന്ന ഒരു പോസ്റ്റാണിത്. ഇതിലേക്ക് ഏജ് ലിമിറ്റ് 18 വയസ്സ് മുതൽ 25 വയസ്സ് വരെയൊക്കെയാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. അതുപോലെ തന്നെ 18 27 വയസ്സ് വരെയുള്ളവർക്കും ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. SC STക്ക് 5 വയസ്സിൻ്റെയും OBCക്ക് 3 വയസ്സിൻ്റെയും PWD കാൻഡിഡേറ്റ്സിന് 10ഉം 13 വർഷത്തേക്ക് ഏജ് ഇളവുകളും മറ്റു കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കുമെന്നും കൂടി ഓർത്തിരിക്കുക. അതുപോലെ ഇതിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ, മിനിമം നിങ്ങൾക്ക് വേണ്ട എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ 10-ാം ക്ലാസ് പാസ്സായിരിക്കുക എന്നാണ്. 10-ാം ക്ലാസ് പാസ്സായിട്ടുള്ളവർക്കാണ്. അതും 1/8/2025 കണക്കാക്കിയിട്ടായിരിക്കും ഏജ്, ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ മറ്റു കാര്യങ്ങളൊക്കെ കണക്കാക്കുക.
അതുപോലെ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ SSCയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി ssc.gov.in എന്ന് പറഞ്ഞ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് അപേക്ഷിക്കാം. ഇതിൽ കേരളത്തിലും എക്സാം സെൻറ്ററുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കേരളത്തിൽ Kerala, കർണാടക റീജിയൻ ആയിരിക്കും അതിൻ്റെ എക്സാം സെൻറ്റർ ഉണ്ടായിരിക്കുക. ഇപ്പോൾ കേരളത്തിൽ വന്നിരിക്കുന്ന എക്സാം സെൻറ്ററുകൾ നമ്മൾ നോക്കുകയാണെങ്കിൽ എറണാകുളമുണ്ട്, അതുപോലെ കൊല്ലം, കോട്ടയം, കോഴിക്കോട്, തൃശ്ശൂർ, തിരുവനന്തപുരം, കണ്ണൂർ എന്നീ സ്ഥലങ്ങളിലായിരിക്കും. ഇനി നമ്മുടെ ലക്ഷദ്വീപുള്ളവർക്ക് കവരത്തിയിലായിരിക്കും എക്സാം സെൻറ്ററുകൾ ഉണ്ടായിരിക്കുക. അപ്പോൾ ഇത്തരം ഡീറ്റെയിൽസ് തീർച്ചയായും താല്പര്യമുള്ള ആളുകൾ അതിലേക്ക് അപേക്ഷിക്കുക. അതിലേക്ക് റിട്ടൺ ടെസ്റ്റ് ഉണ്ടായിരിക്കും. അതിനുശേഷം നിങ്ങൾക്ക് ഇതിലേക്ക് ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് ഉണ്ടായിരിക്കും. അത് വരുന്നത് ഹവിൽദാർ CBIC and CBNിലേക്ക് അപേക്ഷിച്ച ആളുകളായിരിക്കും. മെയിൽ കാൻഡിഡേറ്റ്സിന് 1600 മീറ്റർ നടത്തമുണ്ടായിരിക്കുക 15 മിനിറ്റ് കൊണ്ട്. ഫീമെയിലിന് 1 kilometre in 20 minute കൊണ്ട് കവർ ചെയ്യണം. അതുപോലെ ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റ് ഹൈറ്റ് 157 centimetre, chest 81 centimetre. Female ആണെങ്കിൽ 152 സെൻറ്റിമീറ്റർ ഹൈറ്റ് ഉണ്ടായിരിക്കണം. വെയിറ്റ് 48 kg ഉണ്ടായിരിക്കണം. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽസ്. ബാക്കി എല്ലാ കാര്യങ്ങളും നിങ്ങൾ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ നോക്കുക. നമുക്ക് മറ്റു വീഡിയോ. Thank you for watching. Have a nice day.